starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് അനുമോൾ. ഇന്ന് താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. നിരവധി സീരിയലുകളിലും ചെറിയ ചെറിയ കഥാപാത്രങ്ങളെ അനുമോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും അനുമോൾ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ ഒരു അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് അനുമോൾ. അനുമോളുടെ വാക്കുകളിങ്ങനെ: കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ കൂടെ അങ്ങനെ ആരും ഉണ്ടാകാറില്ല. എനിക്കതിലൊന്നും ഒരു ഭയവുമില്ല. ഒരു ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. എൻ്റെ അടുത്ത് മറ്റൊരാളും ഉണ്ടായിരുന്നു. അദ്ദേഹം ആരാ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ കൈ ഉപയോഗിച്ച് മുന്നിലെ ആ കമ്പിയിൽ പിടിച്ചു. ഞാൻ അങ്ങനെ യാത്ര ആസ്വദിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നെ മാറിടത്തിൽ തൊടുന്നതായി എനിക്ക് തോന്നി. ഞാൻ നോക്കിയതും അയാൾ പെട്ടെന്ന് കൈയെടുത്തു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അയാളുടെ കള്ളത്തരം ഞാൻ പിടിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് ഉപയോഗിച്ച് അയാളെ തല്ലി. ഞാൻ പർദ്ദയും ഷാളും മാസ്കുമൊക്കെ ധരിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ ആരാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. കൊടുക്കാനുള്ളതൊക്കെ ഞാൻ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് ബഹളം കേട്ട് കണ്ടക്ടറെല്ലാം ഓടി വന്നു. പൊക്കോണ്ടിരിക്കുന്ന ബസ്സിൽ നിന്നും അയാൾ ചാടി പുറത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അതല്ല എന്നെ സങ്കടപ്പെടുത്തിയത്. എന്നെ കൂടുതലും ദുഃഖത്തിലാക്കിയത് അത് കണ്ടു നിന്നവർ എന്നോട് പറഞ്ഞത് വിട്ടേക്ക് വിട്ടേക്ക് എന്നായിരുന്നു. അവരുടെ കുടുംബത്തിലുള്ളവർക്ക് ആർക്കെങ്കിലും ആയിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നമെങ്കിൽ അവർ പ്രതികരിക്കുമായിരുന്നു. നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ അനുമോൾക്ക് സപ്പോർട്ടുമായി കൊണ്ട് രംഗത്തെത്തുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുമോൾ.